ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ക്രാഫ്റ്റ് വില്ലേജിലേക്കൊരു യാത്ര പോയാലോ? ഈ സർഗാലയ സ്ഥിതി ചെയ്യുന്നത് വടകരയ്ക്കടുത്ത് ഇരിങ്ങലിലാണ്. മനോഹരമായ ഒരു സ്ഥലം തന്നെയാണിത്. പഴയ കാലങ്ങളിൽ മൺപാത്രങ്ങൾ എല്ലാ വീടുകളിലും സുലഭമായിരുന്നു. ഇവ നിർമ്മിച്ചിരിക്കുന്നത് കൊശവന്മാരാണ്. പരമ്പരാഗതമായി പഠിച്ചു വന്ന ഒരു തൊഴിലായിരുന്നു മൺപാത്ര നിർമ്മാണം. പാടങ്ങളിൽ നിന്ന് കളിമൺ ശേഖരിച്ചുകൊണ്ട് അവ നല്ല രീതിയിൽ പദപ്പെടുത്തിയെടുത്ത കളിമണ്ണ് ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. ഇത് നിർമ്മിച്ചെടുക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേൾക്കുന്നില്ലേ? ഇല്ലേ?
മണ്ണ് കൊണ്ട് നിർമ്മിക്കുന്ന ഈ പാത്രങ്ങൾ ശരീരത്തിന് യാതൊരു ദോഷവും ഇല്ലാത്തവയാണ്.
അങ്ങനെ ചെയ്തോ, കൈ വെച്ചോ, കൈ വെച്ചോ, അവിടെ വെച്ചെടുത്തോ.
ഇന്ന് ഇതിൻ്റെ സ്ഥാനത്ത് പ്ലാസ്റ്റിക്കാണ് മിക്കവാറും ഉപയോഗിക്കുന്നത്. അത് ശരീരത്തിന് വളരെയധികം ഉപദ്രവമുണ്ടാക്കുകയും ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്ക് കാരണമാവുന്നു. നാം മൺപാത്രങ്ങളിലേക്ക് തിരിച്ചു പോകണം. നമ്മുടെ നാടിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കണം. പരമ്പരാഗത തൊഴിലുകളെ നാം വീണ്ടെടുക്കണം. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യാം. ഇത് ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പഠിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രായഭേദ വ്യത്യാസമില്ലാതെ ആർക്കും ഈ തൊഴിൽ എളുപ്പം പഠിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സർഗാലയിലെ മൺപാത്ര നിർമ്മാണ യൂണിറ്റിൽ നിന്നാണ്. ഫോട്ടോ മൺപാത്രം ഉണ്ടാക്കുന്ന രീതി ഒരു വിദ്യാർത്ഥിക്ക് അവിടുത്തെ ജോലിക്കാരൻ പറഞ്ഞു കൊടുക്കുകയും അവളെ കൊണ്ട് സ്വന്തം കൈകൾ കൊണ്ട് ചെറിയ മൺപാ മൺപോട്ടുകൾ നിർമ്മിക്കുന്നത് പഠിപ്പിക്കുകയുമാണ്. വളരെ ഈസിയായി നമുക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു തൊഴിലാണിത്. പക്ഷേ ഇന്ന് നാടുകളിൽ നിന്ന് ഈ തൊഴിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇതിലേക്ക് കടന്നു വരുന്നില്ല. കാരണം വമ്പിച്ച രീതിയിലുള്ള ചിലവാണ് ഇതിന്. ഇന്ന് കളിമണ്ണ് തന്നെ നമുക്ക് ലഭിക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് മിക്ക ആളുകളും ഇതിന് പകരമായിക്കൊണ്ട് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അലൂമിനിയം പോലെയുള്ള പാത്രങ്ങളാണ് ഉപയോഗിച്ച് വരുന്നത്. അലൂമിനിയങ്ങളും മറ്റു ലോഹങ്ങളുമാകട്ടെ ശരീരത്തിന് വളരെയധികം ദോഷം വരുത്തുന്നവയാണ്. എന്നാൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഇവ ശരീരത്തിന് യാതൊരു ദോഷവും ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ സമ്പത്തായ മണ്ണിനെ നമുക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഈ ക തൊഴിലുകളെ നാം വീണ്ടെടുക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ ഇതുപോലെയുള്ള തൊഴിലുകൾ നാം പരിശീലിപ്പിച്ചെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ഇതിവിടെ അവസാനിക്കുന്നു. വീണ്ടും വരും. നന്ദി.